ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി ഫിഷറീസ് വകുപ്പ് നടപ്പാക്കുന്ന എക്സ്റ്റൻസീവ് കാർപ്പ് ഫാമിംഗ് പദ്ധതിയിലേക്ക് മത്സ്യക്കുളമുള്ള kayamkulam നഗരസഭയിലെ കർഷകർക്ക് കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി ഫിഷറീസ് നടപ്പിലാക്കുന്ന എക്സ്റ്റൻസീവ് കാർപ്പ് ഫാമിംഗ് പദ്ധതിയിലേക്ക് മത്സ്യക്കുളം ഉള്ള kayamkulam മുനിസിപ്പാലിറ്റിയിലെ കർഷകർക്ക് കാർപ്പ് മത്സ്യക്കുഞ്ഞുങ്ങളെ കൃഷ്ണപുരം അതിർത്തിച്ചിറയിലുള്ള K P S C Sulochana വായനശാലയിൽ വെച്ച് വിതരണം ചെയ്തു.
മീൻ തരണം കേട്ടോ ബിജു. അല്ല, ഞാൻ പറയാം, മീൻ തരണം, ഇല്ലെങ്കിൽ ഞങ്ങൾ
ഇതോടനുബന്ധിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ പൊതുകുളങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്തു. പരിപാടികൾക്ക് വാർഡ് മെമ്പർ ബിനു അശോക് സ്വാഗതം പറഞ്ഞു.
ശുദ്ധജല മത്സ്യകൃഷി എല്ലാ വർഷവും നമ്മൾ നടത്താറുണ്ട്. അത് ഏകദേശം മിക്ക വർഷങ്ങളിലും ഇവിടെ തന്നെയാണ്, ഈ നമ്മുടെ സാംസ്കാരിക കേന്ദ്രത്തിലെ കുളത്തിൽ തന്നെയാണ് ഉദ്ഘാടനം നടക്കുന്നത്.
kayamkulam നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം മായ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
കുഞ്ഞുങ്ങളുടെ എക്സ്റ്റെൻസീവ് കാർപ്പ് ഫിഷ മീൻ കുഞ്ഞുങ്ങളുടെ വിതരണം അത് എല്ലാ പ്രാവശ്യവും കൊടുക്കുമ്പോഴും നമ്മുടെ വാർഡ്, നമ്മുടെ kayamkulam നഗരസഭ നാൽപ്പത്തിനാല് വാർഡിലും ധാരാളം കർഷകരുണ്ട് മീൻ വളർത്തുന്ന. അവർക്കിപ്പം നമ്മുടെ സംസ്ഥാന സർക്കാർ പിന്നെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി ഒട്ടനവധി പദ്ധതികളാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മീൻ കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നത്. ഇത് കൊണ്ടുപോകുന്നവർ പരമാവധി പ്രയോജനപ്പെടുത്തണം.
kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപിക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു വിളവെടുപ്പ് ഈ പറഞ്ഞ കൂട്ടിപ്പം അങ്ങനെ പറഞ്ഞ കൂട്ടി ഒരു വിളവെടുപ്പിന് നമ്മളെ ഒന്നും വിളിക്കാറില്ല. കാരണം ഇതെല്ലാം വിളവെടുപ്പില്ലാതല്ലല്ലോ കുളത്തിൽ നിന്ന്
ഒരുപാടില്ല ടാങ്കിലൊക്കെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയൊക്കെ വളർത്തുന്നതാണ്.
എന്നിട്ട് വളർത്തി കിട്ടാറുണ്ടോ?
കിട്ടാറുണ്ട്.
നല്ല കറി വെച്ചിട്ടൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആട്ടെ, അപ്പോൾ നമുക്ക് പൊതുക്കുളങ്ങളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഗുണഭോക്താക്കളുള്ള ആയിട്ടുള്ള ആളുകൾക്കും വിതരണം ചെയ്യുന്ന കുഞ്ഞുങ്ങൾ.
നഗരസഭാ vice chairman J Adarsh, ward മെമ്പർമാരായ സുകുമാരി, ബിജു, കൃഷ്ണപുരം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹരി കൊട്ടാരം, കെ പി സി സുലോചന ഗ്രന്ഥശാല പ്രസിഡന്റ് കലേശൻ, അക്വാകൾച്ചർ പ്രൊമോട്ടർമാരായ അരുൺദാസ്, രമാ രവി തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ ഇത്രയും പ്രിയപ്പെട്ട നമ്മുടെ കർഷക പ്രതിനിധികളായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള അവർ രാവിലെ മുതലേ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മളിത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റൻസീവ് കാർപ്പ് എന്ന് പറയുമ്പോൾ ശുദ്ധജല കാർപ്പാണ്. അത് കാർപ്പ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പിന്നെ കോമൺ കാർപ്പ്, അതായത് കട്ട്ല കട്ട്ലയുണ്ട്, രോഹുണ്ട്, മൃഗാളുണ്ട്, ഇങ്ങനെ എല്ലാ മത്സ്യ കുഞ്ഞുങ്ങളുടെ ഒരു മിക്സാണ് നമ്മൾ ഈ ബാഗിനകത്ത് നമ്മൾ തരുന്നത്. ഒരു ബാഗിനകത്ത് പല കുഞ്ഞുങ്ങളുണ്ട്, മിക്സ് ആയിട്ടാണ് അവർ പാക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ രാത്രിയിലാണ് അവർ പാക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ എത്രയും വേഗം നമ്മളിതിന്റെ തുറന്ന് വിടണം. പിന്നെ നമ്മൾ ഈ മത്സ്യ മത്സ്യങ്ങളെന്ന് പറഞ്ഞത് നല്ല വലിപ്പം ഉണ്ടാകുന്നതാണ്. പായലൊക്കെ ഉള്ള കുളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അവർ വളരുകയും ചെയ്യും. പ്രത്യേകിച്ച് അങ്ങനെ തീറ്റകളോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് പിന്നെ നമുക്ക് നല്ല രുചിയുള്ള മത്സ്യം കൂടി കൂടിയാണ്. അപ്പോൾ നമുക്ക് കുളങ്ങളിൽ നമുക്ക് നിക്ഷേപിക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ ഇന്നിവിടെ എത്തിച്ചേർന്ന, രാവിലെ മുതൽ എത്തിച്ചേർന്ന കുറച്ച് കർഷകരുണ്ട്. അപ്പോൾ അവർക്കും ആദ്യം നമുക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് കുളങ്ങളിലൂടെ നമുക്ക് നിക്ഷേപിക്കാം.
തുടർന്ന് മത്സ്യക്കുഞ്ഞുങ്ങളെ കർഷകർക്ക് വിതരണം ചെയ്യുകയും സാംസ്കാരിക നിലയത്തിനടുത്തുള്ള അതിർത്തിച്ചിറയിലെ കുളത്തിലും കൃഷ്ണപുരം കൊട്ടാരം കുളത്തിലും ചേരാവള്ളിയിലെ നൈറ്റ് കുളം എന്നിവിടങ്ങളിലും മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. C D net news, Krishnapuram.